Bigg Boss Malayalam season six ഇപ്പോഴിതാ ആവേശകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അന്ത്യത്തോടടുക്കുന്ന ഈ സമയത്ത് ആരായിരിക്കും ബിഗ് ബോസിന്റെ വിന്നർ എന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. ജാസ്മിനോ ജിന്റോയോ ആവും ഒന്നാമത് എത്തുക എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇന്നലെ മുതൽ വളരെയധികം വിവാദമായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ജാസ്മിന്റെയും ഗബ്രിയുടെയും അരുതാത്ത റിലേഷനെ പറ്റി സീക്രട്ട് ഏജന്റ് എന്ന സായിയോട് വിളിച്ച് ജാസ്മിന്റെ ഉപ്പ സംസാരിക്കുന്ന കാര്യം. അതിൽ ഗബ്രിയെ തെറി വരെ പറയുന്നുണ്ട് എന്നതാണ് വാസ്തവം. മകളെ ഈ ഒരവസ്ഥയിൽ കാണേണ്ടി വരുന്ന അച്ഛന്റെ രോദനമാണ് അത് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. വളരെയധികം വിഷമത്തോടെയായിരുന്നു ജാസ്മിൻ കയറി ഗബ്രിയുമായുള്ള അരുതാത്ത റിലേഷൻ തുടങ്ങിയപ്പോൾ മുതൽ ബിഗ് ബോസിന് പുറത്തുണ്ടായിരുന്ന ജാസ്മിന്റെ കുടുംബം അനുഭവിച്ചിട്ടുണ്ടാവുക. ഒറ്റപ്പെടുത്തലും കുറ്റപ്പെടുത്തലും അതുപോലെ തന്നെ കളിയാക്കലും എല്ലാം നേരിട്ടുകൊണ്ടാണ് ജാസ്മിന്റെ കുടുംബം ഇങ്ങനെയൊരവസ്ഥയിൽ എത്തിയത് എന്നതാണ് വാസ്തവം. ഗബ്രിയുടെ എലിമിനേഷനോടുകൂടി വളരെയധികം സന്തോഷത്തിലായിരുന്നു അവർ. എങ്കിലും ജാസ്മിൻ ഗബ്രിയെ മിസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ബിഗ് ബോസിൽ ചെയ്തു കൂട്ടിയതും എല്ലാം തന്നെ അവരെ വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ട്. അതിന്റെയെല്ലാം ഭാഗമായാണ് ഇങ്ങനെയൊരു അനാവശ്യം വരെ വിളിച്ച് ജാസ്മിന്റെ ഉപ്പ എത്തിയിട്ടുണ്ടാവുക.